ഒരു കാലത്ത് ഒരുപാട് പേരെ മോഹിപ്പിച്ച, മലയാള സിനിമയിൽ തിരക്കേറിയ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടനടി. എന്നാൽ ഇവരുടെ ജീവിതം പരാജയങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. ഒരു ലിവിങ് ടുഗദർ ബന്ധം, രണ്ട് വിവാഹം, എന്നിട്ടും ഇവർ ഇന്ന് അനാഥയെ പോലെയാണ്. ചാർമിള.
ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണം.
മോഹൻലാൽ ചിത്രമായ Dhanam എന്ന സിനിമയിലൂടെയായിരുന്നു അവർ മലയാളത്തിലെത്തുന്നത്. ഈ സിനിമയിലെ തങ്കം എന്ന കഥാപാത്രത്തെ ഇന്നും മലയാളി പ്രേക്ഷകർ മറന്നു കാണാൻ സാധ്യതയില്ല. വളരെ നിഷ്കളങ്കയായ ഒരു കഥാപാത്രത്തെയായിരുന്നു അവർ ഈ സിനിമയിൽ അഭിനയിച്ച് ഫലിപ്പിച്ചത്.
വെറ്റില നാമ്പു മുറിക്കാം.
വളരെ കുട്ടിത്തവും ശാലീനതയും നിഷ്കളങ്കതയും ഓമനത്വവും എല്ലാം തുളുമ്പുന്ന വളരെ സുന്ദരിയായിട്ടുള്ള നടിയായിരുന്ന ചാർമിളയ്ക്ക് തുടർന്ന് കിട്ടിയ വേഷം ഭരതൻ ചിത്രമായ കേളിയായിരുന്നു. കേളി എന്ന സിനിമയിലെ ശ്രീദേവി ടീച്ചറെയും ചാർമിള വളരെ മനോഹരമായി തന്നെ അവതരിപ്പിച്ചു. ജയറാമായിരുന്നു ഇതിലെ നായകൻ. തുടർന്ന് മോഹൻലാലിൻ്റെ ഒരു നായികാ വേഷം മൂന്നോ നാലോ സീനിൽ പ്രത്യക്ഷപ്പെടുന്ന Angil bun എന്ന സിനിമയിലായിരുന്നു അവർക്ക് ലഭിച്ചത്. പക്ഷേ എന്തുകൊണ്ടോ ചാർമിളയ്ക്ക് ഒരു ഒന്നാം നിര നായികയായി മാറാൻ കഴിഞ്ഞില്ല. അവർ രണ്ടാം നിര നായകന്മാരുടെ ഒരു പ്രിയ നടിയായി മാറി. മലയാളത്തിലെ ഒരു തിരക്കേറിയ താരമായിരുന്നു അവർ. പ്രിയപ്പെട്ട കുക്കു, kaaboolivaala തുടങ്ങിയ നിരവധി ഹിറ്റ് സിനിമകളിൽ അന്ന് അവർ അഭിനയിച്ചു. എന്നാൽ സിനിമയിൽ ഏറെ തിളങ്ങി നിൽക്കുന്ന സമയത്ത് മലയാളി പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്തയെത്തി. നടി ചാർമിള കൈയിൻ്റെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നതായിരുന്നു അത്. പ്രണയനൈരാശ്യമായിരുന്നു ഈ ആത്മഹത്യാ ശ്രമത്തിന് കാരണം. പ്രണയകഥയിലെ വില്ലനോ സാക്ഷാൽ ബാബു ആന്റണി. അന്ന് ആ വാർത്ത കേട്ട് എല്ലാവരും ഞെട്ടി. അന്ന് എല്ലാവരും പരസ്പരം ചോദിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു, ചാർമിളയ്ക്ക് തീരെ കഥയില്ലേ എന്ന്. കാരണം മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ വളരെ ഉയരം കുറഞ്ഞ് വളരെ സുന്ദരിയായിട്ടുള്ള നിഷ്കളങ്കയായിട്ടുള്ള ചാർമിളയ്ക്ക് വളരെ പരുക്കൻ മുഖത്തോടു കൂടിയ ഒരു 6 അടി പൊക്കമുള്ള ബാബു ആന്റണിയെ മാത്രമേ പ്രേമിക്കാൻ കിട്ടിയുള്ളൂ എന്നായിരുന്നു ചോദ്യം. പരസ്പര വിരുദ്ധമായ ഒരു പ്രണയമായാണ് പ്രേക്ഷകർ ഇവരുടെ ഈ പ്രണയത്തെ നോക്കിക്കണ്ടത്. kambholam എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു ഇരുവരും പ്രണയം ആരംഭിക്കുന്നത്. എന്തുകൊണ്ടോ ചാർമിള ബാബു ആന്റണിയുടെ സ്നേഹത്തിൽ വളരെ വിശ്വാസം അർപ്പിച്ചു. ഒരുപക്ഷേ ഇവരുടെ ശുദ്ധഗതി കൊണ്ടായിരിക്കാം ഇവർ പിന്നീട് ഒരുമിച്ചായിരുന്നു താമസം, വിവാഹം കഴിക്കാതെ തന്നെ. ഒരുമിച്ച് ജീവിച്ചപ്പോൾ ചാർമിളയുടെ സ്വഭാവത്തിലെ പാളിച്ചകൾ കൊണ്ടോ അതോ മനഃപൂർവ്വം ചതിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയോ എന്തുകൊണ്ടായാലും ബാബു ആന്റണി ഈ പ്രണയത്തിൽ നിന്ന് ചാർമിളയെ കൈയൊഴിഞ്ഞു. ചാർമിള ഒരുപാട് മാനസിക പ്രശ്നങ്ങളിൽ അതോടെ അകപ്പെട്ടു. ഇവരുടെ ആത്മഹത്യാ ശ്രമത്തിൽ നിന്ന് അത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ അധികം വൈകാതെ ചാർമിള വിവാഹിതയായി. ഇന്ന് സീരിയലിലൂടെ അറിയപ്പെടുന്ന കിഷോർ സത്യ എന്ന നടനുമായിട്ടായിരുന്നു അന്ന് ചാർമിള വിവാഹം ചെയ്തത്. 1995-ലായിരുന്നു ഈ സംഭവം. സത്യത്തിൽ ബാബു ആന്റണിയുമായിട്ടുള്ള പ്രണയ തകർച്ചയിൽ നിന്ന് കരകയറാനുള്ള ഒരു ശ്രമമായിരുന്നു ചാർമിളയുടേത്. എന്നാൽ ഈ വിവാഹബന്ധവും അധികകാലമൊന്നും നിലനിന്നില്ല. 1999-ൽ ഈ വിവാഹബന്ധം വേർപിരിഞ്ഞു. ഈ ബന്ധത്തെക്കുറിച്ച് കിഷോർ സത്യ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: തനിക്ക് ചാർമിളയോട് പ്രണയമുണ്ടായിരുന്നില്ല എന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നുമായിരുന്നു. കാരണം കിഷോർ സത്യ ഒരു ഷൂട്ടിങ്ങിന്റെ സെറ്റിൽ വെച്ച് ചാർമിളയെ കാണുമ്പോൾ ബാബുനിയുമായിട്ടുള്ള പ്രണയ തകർച്ചയിൽ ഏറെ മാനസികമായി തകർന്ന ഒരു നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ചാർമിളയോട് കിഷോർ സത്യ വളരെ സ്നേഹമായി പെരുമാറിയെന്നും അതിനെ ചാർമിള തെറ്റിദ്ധരിച്ച് വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നുമായിരുന്നു ഇദ്ദേഹം പറഞ്ഞത്. അന്ന് തനിക്ക് വളരെ ചെറുപ്പമായിരുന്നു എന്നും വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ താൻ വിദേശത്തേക്ക് പോയി എന്നും ചാർമിള എന്ന നടിയുമായിട്ട് അധികകാലം ബന്ധമുണ്ടായിട്ടില്ല എന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഏതായാലും പരസ്പരം വളരെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇവർ പരസ്പരം മനസ്സിലാക്കി വേർപിരിയുകയായിരുന്നു. ചാർമിളയുടെ ജീവിതത്തിൽ വീണ്ടും വിരഹത്തിന്റെയും ഒറ്റപ്പെടലിന്റെയും നീണ്ട 7 വർഷങ്ങൾ. അതിനുശേഷമായിരുന്നു രാജേഷ് എന്ന വ്യക്തിയെ ചാർമിള വിവാഹം ചെയ്യുന്നത്. തന്റെ കൂട്ടുകാരുടെ സഹോദരനായിരുന്നു രാജേഷ്. ചാർമിളയുടെ എല്ലാ പ്രശ്നങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു രാജേഷ് ചാർമിളയെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ ഈ ബന്ധവും 8 വർഷത്തോളം മാത്രമേ നീണ്ടുനിന്നുള്ളൂ. ഇവരും വേർപിരിഞ്ഞു. ക്ഷമയും വിട്ടുവീഴ്ചയുമാണ് ദാമ്പത്യ ജീവിതത്തിന്റെ അടിത്തറ എന്ന് ചാർമിള മനസ്സിലാക്കാതെ പോയതോ, അതോ സിനിമയിലെ നായകന്മാരെ പോലെ എല്ലാ ഗുണങ്ങളും തികഞ്ഞ ഒരാളായിരിക്കും തന്റെ ഭർത്താവ് എന്ന് തെറ്റിദ്ധരിച്ചതോ, അതോ വിധി ചാർമിളയ്ക്ക് സമ്മാനിച്ച ദുരന്തമോ? എന്തായാലും 3 ഭർത്താക്കന്മാരും ചാർമിളയെ കൈയൊഴിഞ്ഞു. തമിഴ്നാട് സ്വദേശിയായിരുന്ന മനോഹരൻ എന്നു പേരുള്ള ഒരു വെറ്റിനറി ഡോക്ടറുടെ മകളായിട്ടായിരുന്നു ചാർമിള ജനിക്കുന്നത്. ചാർമിളയ്ക്ക് താഴെ ഒരു അനുജത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാമ്പത്തികമായി ഒട്ടും മോശമല്ലാത്ത ഒരു കുടുംബമായിരുന്നു ഇവരുടേത്. ഒരുപക്ഷെ സിനിമയിൽ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ചാർമിളയ്ക്ക് വളരെ നല്ലൊരു വിവാഹ ജീവിതം തന്നെ ഉണ്ടാകുമായിരുന്നു. എന്നാൽ സിനിമയിൽ വന്നതുകൊണ്ടായിരുന്നു ചാർമിളയുടെ ജീവിതം തകർന്നു പോയത് എന്ന് നമ്മൾക്ക് പറയാൻ കഴിയില്ല. കാരണം അത്രയേറെ തിരക്കുള്ള ഒരു നായിക നടിയായിട്ടും തനിക്ക് സിനിമ ഫീൽഡിൽ നിന്ന് അന്ന് ഒരു മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് ചാർമിള തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ചാർമിളയുടെ തീരുമാനങ്ങൾ തന്നെയായിരുന്നു ചാർമിളയുടെ ജീവിതത്തിലെ വില്ലനായത് എന്ന് നമ്മൾക്ക് വേണമെങ്കിൽ പറയാം. രാജേഷുമൊത്തുള്ള ജീവിതത്തിൽ ചാർമിളയ്ക്കൊരു മകനുണ്ട്. ഈ മകനുമൊത്താണ് ചാർമിള ഇന്ന് ചെന്നൈയിലെ വാടക വീട്ടിൽ താമസിക്കുന്നത്. കുടുംബജീവിതം തകർന്നു തരിപ്പണമായി വീണ്ടും ജീവിക്കുവാൻ വേണ്ടി അഭിനയരംഗത്തെത്തിയ ചാർമിളയ്ക്ക് അവിടെയും പ്രശ്നങ്ങളായിരുന്നു. അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാമെങ്കിൽ അവസരങ്ങൾ നൽകാമെന്നാണ് ചാർമിളയോട് പലരും പറഞ്ഞത്. ഒരുപക്ഷെ 3 പേരോടൊപ്പം ജീവിച്ചിട്ട് ഇന്ന് ആരും കൂടെയില്ലാതെ സിനിമാ മേഖലയിലെത്തുന്ന ഒരു നടിക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളായിരിക്കാം ഇത്. എന്നാൽ ഈ കാര്യം ഏറെ ധർമ്മരോഷത്തോടെ പുറംലോകത്തിനോട് വിളിച്ചു പറയാൻ ചാർമിള യാതൊരു മടിയും കാണിച്ചിട്ടില്ല. തനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെന്നും എന്നാൽ അത് പ്രണയത്തിലും വിവാഹത്തിലുമായിരുന്നുവെന്നും അവസരങ്ങൾക്ക് വേണ്ടി തനിക്ക് ആരുടെ കൂടെയും പോകേണ്ടി വന്നിട്ടില്ല എന്നും ചാർമിള കൂട്ടിച്ചേർത്തു. എങ്കിലും ഇന്നും ഈ അഭിനേത്രി അഭിനയ രംഗത്തുണ്ട്. തമിഴ് സിനിമകളിൽ നിന്നാണ് ഇവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ചാർമിളയുടെ അനുജത്തി അകാലത്തിൽ മരണപ്പെടുകയുണ്ടായി. ഏറെക്കുറെ ഒരു അനാഥമായ ജീവിതമാണ് ചാർമിള ഇന്ന് നയിച്ചു പോരുന്നത്. ഇനി വരുന്ന കാലങ്ങളിൽ അവർക്ക് സന്തോഷകരവുമായ ഒരു നല്ലൊരു ജീവിതം തന്നെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാം.